ഉണ്ട്. എവിടെ? എന്തിന്? മണ്ണേല് കളിക്കാനും പിന്നെ ആ. ഇനാ എവിടെ നമ്മള് പോന്നേ? എവിടെ? ഊഞ്ഞാലാടാനോ? പിന്നെ താത്തി. ഏ, ഊഞ്ഞാല്. എന്നിട്ട്? ഏ, എന്നിട്ട്? എന്നിട്ട് പറയടേ. എന്നിട്ട് എവിടെയാ പോകണ്ടേ? എവിടെയാടി പോവണ്ടേ എനക്ക്? ഏ, ചേട്ടൻ, ചേട്ടൻ എവിടെ? ഇതാണോ ചേട്ടൻ? ഇത് ചേട്ടനല്ലേടി, ഇതൊരു ചോട്ടനാ. നീ ആരാടി? നീ ആരാടി? നീ താത്തയാണോ? ഞാനാരാ? ഞാനാരാ? അതാരാ? ഇതാരാ? ഇതാരാ? അത് നിന്റെ മാമാന്നോടി? അതിന്റെ വാപ്പിയല്ലയോ? ഏ, അയ്യോ, നമ്മൾ പാർക്കിൽ പോന്നില്ല കേട്ടോ. നമ്മൾ മണ്ണിൽ കളിക്കാനും ഊഞ്ഞാലാടാനും പോകുന്നില്ലെന്ന്. വാപ്പി നമുക്ക് ചായ വാങ്ങാൻ പോയതാ. അയ്യോ, വാപ്പി നമ്മളെ കൊണ്ടുപോകുന്നില്ലെന്ന്. എന്തോ ചെയ്യാനാന്ന് പറയ്. അയ്യോ, വിളി വാപ്പിയെ, വിളി വാപ്പി, വരാൻ പറ. അയ്യോ വാപ്പി, അതില് ഡോറിൽ തട്ടിയേ. ഒന്നും കൂടെ. വാപ്പി നിന്ന് ഉറങ്ങുന്നടി നായ. അൽഹംദുലില്ലാ.
വാ, നമുക്ക് പോവാം. വാ വാ. ഒരു ഹായ് പറ. ബൈ പറഞ്ഞേ.
Bye.
Bye, see you. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേടാ. ഇനായ, ഇനായ, ഇങ്ങോട്ട് നോക്ക്. ഇയാൾക്ക് ഊഞ്ഞാലാടണോ? കുഞ്ഞാപ്പി, ഹായ്.
Hi.
Hello.
Hello.
ഉമ്മ. തിരിച്ചേ.
Forty.